Pathanamthitta Naranganam Government High School ഇന്റെ 50 വർഷത്തോളം പഴക്കമുള്ള പഴയ കെട്ടിടങ്ങളൊക്കെ അപകട ഭീഷണി ഉയർത്തുന്നവയാണ് എന്നുള്ള വാർത്ത കൂടി വരുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം പോലും നമ്മൾ കണ്ടല്ലേ, ആലപ്പുഴയിലെ ഒരു സ്കൂൾ ഇന്നലെ ഞായറാഴ്ച ദിവസം ആയതുകൊണ്ടാണ് ഒരു വലിയ അപകടം തലനാരിഴയ്ക്ക് ഒഴിഞ്ഞു മാറിയത്. മഴയത്ത് കുതിർന്ന കെട്ടിടത്തിന്റെ പകുതിയോളം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ സംഭവം. അതിനു മുൻപേയും ഇതേപോലെ ഈ പല സ്കൂളുകളുമൊക്കെ ഈ കാലപ്പഴക്കം ചെന്ന കെട്ടിടവുമായി ബന്ധപ്പെട്ട അപകടങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ Pathanamthitta യിലും 50 വർഷത്തോളം പഴക്കമുള്ള കെട്ടിടങ്ങൾ വലിയ അപകട ഭീഷണി ഉയർത്തുന്നു എന്ന കാര്യം ചർച്ചയാകുന്നത്. നിലവിൽ ഈ കെട്ടിടങ്ങളിൽ ക്ലാസ് മുറികളില്ലെങ്കിലും സമീപത്തെ ഗ്രൗണ്ടിൽ കളിക്കാനെത്തുന്ന കുട്ടികൾക്കാണ് ഈ കെട്ടിടം ഭീഷണിയാകുന്നത്. കെട്ടിടങ്ങളൊക്കെ അടിയന്തരമായി പൊളിച്ച് നിരോധിക്കണമെന്ന് നിരവധി വട്ടം നാട്ടുകാരും PTA-യും ഒക്കെ അധികൃതരോട് ആവശ്യപ്പെട്ടെങ്കിലും ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്. നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം വിശദമായി.
അരനൂറ്റാണ്ടോളം പഴക്കമുണ്ട് ഈ സ്കൂൾ കെട്ടിടങ്ങൾക്ക്. മേൽക്കൂര ഏതാണ്ട് പൂർണ്ണമായും തകർന്നു. പാറ ഉപയോഗിച്ച് നിർമ്മിച്ച കൂറ്റൻ ചുമരുകൾ എപ്പോൾ വേണമെങ്കിലും നിലം പൊത്താമെന്ന സ്ഥിതിയിലുമാണ്. തൊട്ടടുത്തുള്ള ഗ്രൗണ്ടിൽ കളിക്കാനെത്തുന്ന കുട്ടികൾ തകർന്നു വീഴാറായ കെട്ടിടത്തിന് സമീപമാണ് കൂട്ടം കൂടി നിൽക്കാറുള്ളത്.
ഇത് പൊതുവേ ഇത് കണ്ടില്ലേ, ഇത് കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? കുഞ്ഞു കുട്ടികളിവിടെ വൈകിട്ട് വൈകിട്ട് ഫുട്ബോൾ കളിക്കാൻ വരുന്നൊരു സ്ഥലമായത്. ഒരു ചുറ്റുമതിൽ പോലും കെട്ടാത്തൊരു കിണർ, ഇത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നൊരു ബിൽഡിങ്. അവർ മഴ പെയ്യുമ്പോഴോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കയറി നിൽക്കുമ്പോൾ ഇത് വളരെ അപകടകരവസ്ഥയിലാണ് ഈ ബിൽഡിങ് നിൽക്കുന്നത്. പരാതി ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പരാതി ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഇവിടെ ഈ വേസ്റ്റ് കൂമ്പാരം, പഞ്ചായത്തിൻ്റെ വേസ്റ്റ് കൂമ്പാരത്തിനെതിരെ നമ്മളിട്ട് പരാതി കൊടുത്തു. അതിപ്പോൾ കുറച്ചൊക്കെ മാറ്റി വീണ്ടും അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന കണ്ടില്ലേ, ഇപ്പോഴും അവിടെ വീണ്ടും അത് കിടക്കുകയാണ്.
വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ കെട്ടിടങ്ങളിൽ നിന്ന് ക്ലാസ് മുറികൾ മാറ്റി. ഇപ്പോൾ ഉപയോഗശൂന്യമായ ഈ ഭാഗങ്ങൾ പൊളിച്ചുമാറ്റാൻ വൈകുന്നതിന്റെ കാരണം അധികാരികൾ വ്യക്തമാക്കിയിട്ടില്ല. നിലവിൽ ക്ലാസുകൾ നടക്കാറുള്ള കെട്ടിടത്തിന് സമീപവും തകർന്നു വീഴാറായ കെട്ടിടമുണ്ട്. സ്കൂളിലെ അധ്യാപകരും നാട്ടുകാരും നിരവധി തവണ വിഷയം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷേ ഒരു നടപടിയും ഉണ്ടായില്ല. കുട്ടികൾക്ക് അപകട ഭീഷണിയായ ഈ കെട്ടിടങ്ങൾ ഉടൻ പൊളിച്ചുമാറ്റണമെന്നാണ് ഇവരുടെ ആവശ്യം. News Malayalam, Pathanamthitta.